വളരെ കുറച്ച് ചിത്രങ്ങളിലൂടെ തന്നെ മലയാളി പ്രേക്ഷകരുടെ മനം കവർന്ന നടിയാണ് സായ് പല്ലവി. അൽഫോൺസ് പുത്രൻ സംവിധാനം ചെയ്ത രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയ പ്രേമത്തിലെ മലർ എന്ന കഥാപാത്രം ഇന്നും ആരാധക ഹൃദയങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. മലയാളത്തിലൂടെ സിനിമാ രംഗത്തെത്തിയ സായ് പല്ലവി തമിഴിലും തെലുങ്കിലുമൊക്കെയായി ഒരുപാട് ചിത്രങ്ങളിൽ അഭിനയിച്ചു കഴിഞ്ഞു. ഇന്ന് തെന്നിന്ത്യയിലെ ഏറ്റവും തിരക്കേറിയ താരങ്ങളിലൊരാളാണ് സായ് പല്ലവി. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരം ഇടയ്ക്കിടെ തൻ്റെ ചിത്രങ്ങളും വിശേഷങ്ങളുമെല്ലാം തന്നെ പങ്കുവച്ചെത്താറുണ്ട്. അതെല്ലാം തന്നെ വളരെ പെട്ടെന്ന് തന്നെയാണ് വൈറലായി മാറുന്നത്. നിരവധി പേരാണ് ഇൻസ്റ്റഗ്രാമിലൂടെയും മറ്റും താരത്തെ പിന്തുടരുന്നത്. പലപ്പോഴും താരത്തിൻ്റെ വിവാഹത്തെക്കുറിച്ചും പ്രണയത്തെക്കുറിച്ചുമൊക്കെ ഗോസിപ്പുകൾ പ്രചരിക്കാറുണ്ട്. ഇപ്പോഴിതാ സായ് പല്ലവിയുടെ പ്രണയത്തെക്കുറിച്ചുള്ളൊരു ഗോസിപ്പാണ് ആരാധകർക്കിടയിൽ ചർച്ചയാവുന്നത്. സായ് പല്ലവി പ്രണയത്തിലാണെന്ന് സോഷ്യൽ മീഡിയ റിപ്പോർട്ടുകൾ പറയുന്നത്. സായ് പല്ലവി ഒരു സൂപ്പർ നടനുമായി പ്രണയത്തിലാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. സായ് പല്ലവിയുടെ കാമുകനായ നടൻ വിവാഹിതനാണെന്നും കുട്ടികളുണ്ടെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. എന്നാൽ ഈ നടൻ ആരെന്ന് ഇതുവരെയും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ഇരുവരും ഡേറ്റിംഗിലാണെന്നും ഉടൻ വിവാഹം കഴിക്കുമെന്നും പറയപ്പെടുന്നുണ്ട്. പക്ഷേ ഈ ഗോസിപ്പുകൾ ഭാവനകൾ മാത്രമാണെന്നാണ് സായ് പല്ലവിയുടെ ആരാധകർ പറയുന്നത്. എന്നാൽ ഇത്തരം വാർത്തകളോട് സായ് പല്ലവി ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. ഉടനെ തന്നെ വാർത്തകൾക്ക് പിന്നിലെ വസ്തുത എന്തെന്ന് സായ് പല്ലവി പ്രതികരിക്കുമെന്നാണ് കരുതപ്പെടുന്നത്.